ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ അലങ്കാരം ദാമോദരനായിട്ടാണ് കേട്ടോ. ഉരളിനോടൊക്കെ കെട്ടിയിട്ടതാണ്. ചെറിയ ഉണ്ണിക്കണ്ണനാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നല്ല മഴയാണ് കേട്ടോ. രാവിലെ മുതലേ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പം നല്ലൊരു മഴ പെയ്ത് സ്റ്റോപ്പായിട്ടുണ്ട്. അടുത്ത മഴ ഏത് സമയവും പെയ്യാനും സാധ്യതയുണ്ട്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. റോഡിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെറുതായിട്ട് വെള്ളമുണ്ട്. അമ്പലത്തിന്റെ കുറേ ഭാഗത്തൊക്കെ മണ്ണിൽ അവിടെയൊക്കെ ആയിട്ട് ചെറുങ്ങനെ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. മൊത്തം ഒരു മഴ മഴ ആയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്നിപ്പോൾ ഒരുവിധം എല്ലാ ജില്ലകളിലെ സ്കൂളുകളൊക്കെ അവധിയാണ്. ഇനിയിപ്പം നാളത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. വൈകുന്നേരം ന്യൂസ് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് അവധിയുള്ളതെന്ന് കറക്റ്റ് അറിയില്ല. നമോ നാരായണ നമസ്കാരം. നമോ നാരായണ നമോ നാരായണ നമസ്കാരം നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ ലൈവ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നടയടച്ചിട്ടുണ്ട് കേട്ടോ. അനൗൺസ്മെൻ്റ് ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത്യാവശ്യം സൗണ്ട് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ. ഞാൻ ഇന്നലെ വന്നിരുന്നു. ഇന്നലെ ഇന്നലെ നമ്മളിവിടെയൊക്കെ ഉണ്ട്. വൈകുന്നേരം ലൈവ് ഉണ്ടായിരുന്നു. കുറച്ച് സമയം ലൈവ് എടുത്തിരുന്നു. ആ ഒരു മഴയത്തൊക്കെ ആയിരുന്നു ഇന്നലെ ലൈവ് എടുത്തിരുന്നത്. ഇന്നിപ്പം ഇത്ര സമയവും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദീപാരാധനയുടെ കുറച്ച് മുന്നെയാണ് ഇപ്പം മഴ ഒന്ന് സ്റ്റോപ്പായി. നല്ല ഒരു മഴ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത മഴ ഏത് സമയം പെയ്യാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഏകദേശം ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ഇന്ന് രണ്ട് തവണ ദാമോദരാഷ്ടകം ചൊല്ലി. അപ്പോൾ വിചാരിച്ചു ദാമോദരനായി കാണാം. അതെന്തായാലും വളരെ നന്നായി. നല്ല തിര അത്യാവശ്യം തിരക്കുണ്ട്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ അധികം തിരക്കില്ലല്ലോ. ഇന്നൊന്നും തിരക്ക് കുറവാട്ടോ. ഇന്ന് അത്യാവശ്യം തിരക്ക് കുറവുള്ളൊരു ദിവസമായിരുന്നു. മഴയും കാലാവസ്ഥയൊക്കെ മോശമായത് കൊണ്ടായിരിക്കും.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. മുകുന്ദ മുരാരി നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം ഹരേ കൃഷ്ണ. ദാമോദരൻ എന്റെ കണ്ണാസുഖങ്ങളൊക്കെ മാറ്റിത്തരണം ഹരേ കൃഷ്ണ. ഇന്ന് ഞാനും അൻവിത്തും കൂടിയും പോയിട്ടുണ്ടായിരുന്നു ഉച്ചപൂജ തൊഴാൻ വേണ്ടിയിട്ട്. അൻവിത്തിന് മനസ്സിലായിട്ടുണ്ട്, ഒരളിൻ്റെ മുകളിൽ കെട്ടിയിട്ടതാണ്, കയറെല്ലാം കാണുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഉണ്ണിക്കണ്ണനാണ് കേട്ടോ, അധികം വലിപ്പമില്ല. ഒരളും ചെറിയ ഒരളാണ്, കണ്ണനും ചെറുതാണ്. ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് കണ്ണനിങ്ങനെ. ശരിക്കും ഇങ്ങനെ ദൂരെ നിന്നേ കാണാൻ പറ്റുന്നുണ്ട്. ചില ദിവസങ്ങളിൽ അധികം ദൂരെ നിന്ന് നമുക്കങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ഇന്ന് ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിലാണ്, നല്ല അലങ്കാരമാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രാവിലെ ഏഴ് മുപ്പതിനും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും ദർശനം കിട്ടിയത്. ഞായറാഴ്ച ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഇന്നലെ അത്ര തിരക്കില്ലല്ലോ. ഞായറാഴ്ച നല്ല തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. ഞായറാഴ്ച തൊഴാനുള്ള ക്യൂ പടിഞ്ഞാറേ നട പുറത്ത് റോഡിൻ്റെ ഭാഗത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. K S R T C bus സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് മഴയെല്ലാം കൊണ്ടിട്ടായിരുന്നു ആളുകളെല്ലാം നിന്നിട്ടുണ്ടായിരുന്നത്. നമോ നാരായണ. കണ്ണൻ്റെ പ്രാർത്ഥന കേൾക്കുക. ഹരേ കൃഷ്ണ. എന്തോ കുസൃതി കാണിച്ച് കാണും, അതാണ് യശോദമ്മ. അതെ അതെ. നമോ ഭഗവതേ വാസുദേവായ. സാർ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ആ ഓ, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ആ ദിവസം മാറിപ്പോയതാണ്. ഇന്നലെ ആ ഇന്നത്തെ ഒരു ദിവസം. Okay okay okay. ഞാൻ ഇന്നലെ സ്കൂളുള്ള ദിവസമാണ്, അവധി ദിവസമാണെന്നാണ് വിചാരിച്ചത്. അതാണ് പറ്റിയത്. ഈ അവധി വന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ് ഇടയിൽ. Okay okay. Narayana Narayana Hare Krishna. നമോ നാരായണ ഹരേ കൃഷ്ണ. ഇടത്തിരത്തെ ദീപാരാ ദീപാരാധനയ്ക്ക് നട അടച്ചതാണ് കേട്ടോ. ഓം വിഘ്നേശ്വരായ നമോ. ഹരേ രാമ ഹരേ കൃഷ്ണ. മഴ ആയിട്ട് തിരക്കുണ്ടോ? ഇന്നലെ നല്ല തിരക്ക്, ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഈ ശനി ഞായർ ദിവസങ്ങൾ വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടാണ്, നല്ല തിരക്കായിരിക്കും. ഈ ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും അമ്പലങ്ങൾ ഏത് സ്ഥലമാണെങ്കിലും ശനി ഞായറൊക്കെ നല്ല തിരക്കായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഗുരുവാമന ഗുരേഷ നമോ നമോ നമ ശിവ. നമ ശിവ നമ ശിവ നമ ശിവ ഓം നമ ശിവായ.
ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. കൃഷ്ണ എല്ലാവരെയും കാത്തു ആയുസ്സാരോഗ്യം തരണേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഓം ഗണപതി ഗണാ ഗണപതി സദനം നാരായണ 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 ഹരേ കൃഷ്ണ. ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു തിരക്കുണ്ട്. ഇത്ര നേരം വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ ഒരു ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയപ്പോൾ ചെറിയ തിരക്കുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജകളൊക്കെ ഉണ്ടെന്ന്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. വിഘ്നേശ്വരന്റെ വിഘ്നങ്ങളെല്ലാം മാറ്റി തരണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഓം ഭഗവതി അമ്മേ ശാന്തായ ഭുജ പത്മ വിശ്വനാഥവർണം നാഥം ഓം മരപ്രഭുവേ നമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. രാധേ രാധേ ശ്യാം കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം പരം വിഷ്ണു ശിരസാ നമ നാരായണ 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 ശാന്തായ പരം വിഷ്ണു സർവലോകേനാഥം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ബ്യൂട്ടിഫുൾ. ആ അതിങ്ങനെ കളറുകളൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവുന്നുണ്ട്. നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വേറൊരു കളറായിരുന്നു, അപ്പോൾ വീണ്ടും മാറിയിട്ടുണ്ട്. ആ ചേച്ചി ലൈവ് വന്ന് ആ അതെ അതെ, ഞങ്ങളെല്ലാവരും മാറി മാറിയൊക്കെ വരാറുണ്ട്. ഈ മഴയൊക്കെ ആകുമ്പോഴാണ് ചേച്ചി അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇടയ്ക്ക് ലീവാകുന്നത്. നാളെ ഞാൻ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ഓർമ്മിച്ച് നന്നായി, പറയാൻ മറന്നു. ഇനിയിപ്പം ചില സമയത്തൊക്കെ ലീവായിരിക്കും, കുറച്ച് തിരക്കുണ്ട്. നാളെ മിക്കവാറും ലൈവ് ഉണ്ടാവാൻ സാധ്യതയില്ല. സ്വാമി ശരണയ്യപ്പ അയ്യപ്പ സ്വാമി ശരണയ്യപ്പ.
ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന് ഭാരതി ഒഴിയുന്നൊക്കെ ഒരു സമയമാണ്. കൃഷ്ണ ഗുരുവായൂരപ്പൻ എല്ലാവരെയും കാത്തു കൃഷ്ണ എല്ലാവർക്കും ഓരോ നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഒന്നവശ്യം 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 ഉച്ചര വലിയ കാത്തിരക്ഷ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തിരിക്കുമേവം ലോക നാരായണ സ്വാമി നാരായണ നാരായണ ശരണം തിരുത്തുകാവിലമ്മേശ്വര കാട്ടിലമ്മേശ്വര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ശ്രീകൃഷ്ണ ഹരേ വാസുദേവ നാരായണ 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 കാട്ടിലമ്മേശ്വര ശ്രീകൃഷ്ണ നാരായണ കുറക്കാവിലമ്മേശ്വര നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം കൃഷ്ണായ വാസുദേവായ പരമേശ്വരായ നമ സർവത്ര ഗോവിന്ദം കീർത്തന ഹരി ഗോവിന്ദ നാരായണ നാരായണ. ഓം കൃഷ്ണായ പദ്മ കൃഷ്ണായ ഗോവിന്ദ നമ കണ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം വീരപ്പ ശരണം നമ ശിവായ നമോ നാരായണ. മഴയൊക്കെ ആയതുകൊണ്ട് ഈ ആഴ്ച ചിലപ്പോൾ തിരക്ക് കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വരുന്ന ശനിയും ഞായറൊക്കെ ആയിരിക്കും വീണ്ടും തിരക്കാവുക. അപ്പോൾ ഈ ഇട ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സൊക്കെ തിരക്ക് നന്നായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും നല്ല മഴേൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പല ആളുകളും യാത്രയൊക്കെ കുറച്ചൊന്ന് മാറ്റി വെക്കാനെല്ലാം സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകളെല്ലാം ദീപാരാധനയെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അത്യാവശ്യം ആളുകളെല്ലാം ഭഗവാന്റെ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മരപ്രഭൂഷണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
രാമകരാ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മുരുകസ്വാമി ശരണം. നാരായണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നമോ ഭഗവതി വസു നമോ ഭഗവതി വസു നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 താമരക്കണ്ണ ശരണം. എനിക്ക് ദാമോദരാഷ്ടകം ചൊല്ലാൻ വലിയ ഇഷ്ടമാണ്. ഇന്നെന്തായാലും ദാമോദരനായിട്ട് ഭക്തരെ അനുഗ്രഹിക്കുകയാണ്. അലങ്കാരം കാണാത്ത രണ്ട് ദിവസമായി. അപ്പം ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. നല്ല അലങ്കാരം കേട്ടോ. നല്ല ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ്. ഓരളിനോടെല്ലാം പിടിച്ച് കെട്ടിയിട്ട എന്തോ വികൃതി കാണിച്ചിട്ട് കെട്ടിയിട്ടതായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഞാനും മോനും ഉണ്ടായിരുന്നു. അപ്പോൾ വികൃതി കളിക്കുകയാണെങ്കിൽ നിന്നെ ഇതുപോലെ കെട്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവിടുന്ന്. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. മോനോട്ടൊരു സുഖമല്ല? ആ എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് സ്കൂളില്ലല്ലോ, സ്കൂളിൽ ലീവാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയതാണിന്ന്. ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കുള്ള സ്ഥലം. അപ്പോൾ ഞായറാഴ്ച ഒന്നും മോനെ കൊണ്ടുപോകാറില്ല. ഇന്നിപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു, വലിയൊരു തിരക്കില്ലാത്ത ദിവസമായിരുന്നു. നമോ ഭഗവതി വാസു നമോ ഭഗവതി. ശനിയാഴ്ച ഭൂ ഭൂരിപക്ഷ ഏകാദശി ശനിയാഴ്ച വരുന്നുണ്ടോ? ഹരേ കൃഷ്ണ നമോ ഹരേ ശിവാനന്ദ. Thank you. Hare Krishna Guruvayurappa ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ നാരായണ നാരായണ. ഉണ്ണി ചതയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. മഴയൊക്കെ ഒന്ന് കുറച്ച് സമയം മാറി. എല്ലാവരും പെട്ടെന്ന് നടയിലേക്ക് പോകുന്നുണ്ട്. നടയിൽ നിന്ന് തിരിച്ച് വീടുകളിലേക്കെല്ലാം പോകുന്നുണ്ട്. ഒരു തിരക്കായിട്ടുണ്ട്. മഴ പെയ്യുമ്പം പിന്നെ ആളുകളെല്ലാം പിന്നെ സ്റ്റക്കായി പോകുന്ന അവസ്ഥയാണ് പല സ്ഥലങ്ങളിലൊക്കെ. അപ്പം അത്യാവശ്യം ആളുകളൊക്കെ നടയിലേക്ക് എത്തി ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിട്ട് നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തിലെ ഹരേ കൃഷ്ണ ദാമോദര നാരായണ. അൻവിത്ത് ഉച്ചയ്ക്ക് വന്ന് അലങ്കാരം തൊഴുതു പോയത് കൊണ്ട് വൈകിട്ട് വന്നില്ലല്ലേ? അൻവിത്ത് ഞങ്ങളെല്ലാ ദിവസവും അങ്ങനെ വരാറൊന്നുമില്ല. നമ്മളോരോ തോന്നൽ തോന്നുമെന്ന് പറഞ്ഞ പോലെ ആളെപ്പോഴും പുറപ്പെടില്ല. കുറേ നമ്മളിങ്ങനെ വിളിച്ചു കഴിഞ്ഞാലാണ് ആള് വരും. അതാണ് മെയിൻ പ്രശ്നം.
നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ ഗണേശ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ. മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പുറത്ത് പിന്നെ വരാറില്ല, അതാണ് മെയിൻ കാര്യം. ലൈവ് ഒക്കെ എടുക്കാൻ വരാത്ത അതാണ് അധികം. മഴ പെയ്യുമ്പോൾ അവന് ഈ മഴ കൊള്ളാനൊക്കെ ഇങ്ങനെ പോകും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്തേ നാരായണ. അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എൻ്റെ കണ്ണ ഓം നമോ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നമോ നാരായണ നമോ ഭഗവതി. Thank you Narayana Hare Krishna thank you Hare Krishna Hare Guruvayurappa Krishna Krishna Guruvayurappa എല്ലാവരെയും കാത്തുരക്ഷണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. കണ്ണൻ അനുഗ്രഹമുണ്ട് തീർച്ചയായും. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവരോടും. Thank you. Hare Krishna. Good night. Hare Krishna Hare Guruvayurappa Narayana Narayana. ഫുള്ളൊരു മഴ അന്തരീക്ഷം തന്നെയാണ്. അടുത്ത മഴയൊക്കെ ഏത് സമയം പെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ശനിയാഴ്ച വരണമെന്നാണ് ആഗ്രഹം. ഭഗവാന്റെ നിശ്ചയം. അതേ അതെ, നമ്മളൊന്ന് വിചാരിക്കും, ഭഗവാൻ വേറെ ഒന്ന് വിചാരിക്കും. അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. നാരായണ നാരായണ ഹരി ഓം സത് ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്തായാലും വരാനൊക്കെ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. Thank you. Hare Krishna. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. തിരക്ക് തീരെ ഇന്ന് തിരക്ക് കുറവാണ് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല തിരക്കുണ്ടായിനി. ഇനിയിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഈ ഒരാഴ്ച ചിലപ്പോൾ തിരക്ക് കുറവാകാൻ സാധ്യതയുണ്ട്.